നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേൽ വീണ്ടും അതിന്റെ ആക്രമണ പരമ്പര തുടരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തിന് ഒടുവിൽ ഗസയിലെ യുദ്ധത്തിലോ തൃപ്തി കണ്ടെത്താൻ ആവാത്തതോടെയാണോ നെതന്യാഹു പുതിയ നീക്കം നടത്തിയത് എന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. നെതന്യാഹുവിന്റെ കളിപ്പാവകളായി മാറുന്ന ഇസ്രയേലിന്റെ പ്രതിരോധ സൈന്യം വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ തന്നെയാണ് അഴിച്ചുവിടുന്നത്. ഇപ്പോഴിതാ വീണ്ടും ഇസ്രയേൽ അതിന്റെ ആക്രമണ പരമ്പര വ്യാപിപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിന് സമീപം ഒരു ഗ്രാമത്തിൽ ഇസ്രയേൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ ഭാഗമായ ഖുദ്സ് ഫോഴ്സിനെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്നാണ് I D F അറിയിച്ചത്. ഇസ്രയേലിലെ പൗരന്മാരെയും സൈന്യത്തെയും ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് ആയുധ കള്ളക്കടത്ത് നടത്തിയവരെയാണ് ആക്രമിച്ചതെന്നാണ് സൈന്യം അവകാശപ്പെടുന്നത്. ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ അതിർത്തിക്ക് പുറത്ത് രഹസ്യ പ്രവർത്തനങ്ങൾ നടത്താൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ടെഹ്റാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ എലൈറ്റ് അർദ്ധ സൈനിക വിഭാഗമാണ് ഖുദ്സ് ഫോഴ്സ്. വ്യാഴാഴ്ച രാത്രി പുറത്തിറക്കിയ പ്രത്യേക പ്രസ്താവനയിൽ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ള സൈനിക കേന്ദ്രങ്ങളെയും ആയുധ ഡിപ്പോകളെയും ലക്ഷ്യമിട്ടതായി I D F പറയുന്നുണ്ട്. തെക്കൻ ലെബനാനിലെ ഹിസ്ബുള്ള തീവ്രവാദ സംഘടനയുടെ ആയുധ സംഭരണ സൗകര്യങ്ങൾ, സൈനിക ഘടനകൾ, ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന സൈനിക കേന്ദ്രങ്ങളാണ് ഇസ്രയേൽ സേന ആക്രമിച്ചത്. ഈ പ്രദേശത്ത് ആയുധങ്ങളുടെ സാന്നിധ്യം ഹിസ്ബുള്ള തീവ്രവാദ ഗ്രൂപ്പിന്റെ പ്രവർത്തനങ്ങളും ഇസ്രയേലും ലെബനനും തമ്മിലുള്ള ധാരണകളുടെ നഗ്നമായ ലംഘനമാണെന്നാണ് I D F അവകാശപ്പെടുന്നത്. ഇവിടെ ഒന്ന് ചോദിച്ചോട്ടെ, അപ്പോൾ നിങ്ങൾ ഗസയിൽ കാണിക്കുന്നത് എന്താണ്? യഥാർത്ഥത്തിൽ ഗസയിൽ സൈന്യം ചെയ്യുന്നത് വ്യക്തമായ മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റ കൃത്യങ്ങളും തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തെക്കൻ ഇസ്രയേലിൽ ഹമാസിന്റെ ആക്രമണങ്ങളെ തുടർന്ന് ഇറാനിയൻ പിന്തുണയുള്ള ഭീകര സംഘടന ഹമാസിനെ പിന്തുണച്ച ജൂതരാഷ്ട്രത്തെ ആക്രമിക്കാൻ തുടങ്ങുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തി അഞ്ചിന് I D എഫും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഒരു വർഷത്തിലേറെ നീണ്ട അതിർത്തി കടന്നുള്ള ഏറ്റുമുട്ടലിൽ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ജെറുസലേമിലും ബെയ്റൂത്തും ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചു. ഇറാന്റെ സൈന്യത്തെ തൊട്ടത് കൊണ്ട് തന്നെ അതിന്റെ പ്രതികരണവും രൂക്ഷമാകുമെന്നാണ് പറയപ്പെടുന്നത്. ഇറാനെ ആക്രമിക്കാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് നെതന്യാഹു നടത്തിയ നീക്കമായാണ് ഇറാൻ ഇതിനെ കണക്കാക്കുന്നത്. അതേസമയം ഇറാനുമായുള്ള ആണവ ചർച്ച യു എസ് അടുത്ത ആഴ്ച പുനരാരംഭിക്കുമെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ യു എസും ഇറാനും ഇതുവരെ ഇതിനെപ്പറ്റി ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല.